Hi friends, welcome to Zodon Fashion. ഞാൻ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ Ajrak ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. Medium to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സ് അജ്രക്കിന്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് റിക്വസ്റ്റ് അജ്രക്കിന്റെ കളക്ഷൻസിനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ അജ്രക്കിന്റെ കളക്ഷനാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്ത കളക്ഷൻ ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇന്ത്യ പോസ്റ്റ് വഴി ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആൻഡ് നല്ല കളർ കോമ്പിനേഷനിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും ഓൺ ടൈം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ Ajrakkurtis ഇന്റെ കളക്ഷൻസിലേക്ക് പോകാം. ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ Ajrak ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ് വന്നിരിക്കുന്നത്. Pure pure hand block Ajrakh prints ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഓപ്പൺ വ്യൂ കാണാം. ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. യോക്ക് പോർഷൻ ആയിട്ട് ഈ ഒരു റെഡ് കളർ പേച്ചിലാണ് ഈ ഒരു പേച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ പേച്ചിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് പോർഷൻ റൗണ്ടിലായിട്ട് കട്ട് ബീഡ്സിന്റെ വർക്കും ഇൻസൈഡ് ഒരു മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. റിയൽ മിറേഴ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സൈഡ് പോർഷനായിട്ട് നല്ല ഹെവി ആയിട്ടാണ് ത്രെഡ് കട്ട് ബീഡ്സിന്റെ വർക്കും മിറേഴ്സിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ഇതുപോലെ പൈപ്പിങ്സ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ പാർട്ടി വെയർ നോക്കുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഇതുപോലെ ഈ ഒരു ഒരു ഓറഞ്ച് കളറും ഒരു ചിക്കു കളറിലൊക്കെ നല്ലൊരു പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ സൈഡ് സ്ലിറ്റർ ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. മെറ്റീരിയൽ ക്വാളിറ്റി പറയാനാവില്ല, അത്രയും സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഇതിന്റെ ഒരു പ്ലസ് സൈസ് കളക്ഷൻസ് ഞങ്ങൾ ഈ ഒരു സെയിം കളക്ഷൻ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് അതിന്റെ സ്മോൾ സൈസ് കൊണ്ടുവരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ ഈ ഒരു കളക്ഷൻ തന്നെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് നെക്കും നല്ല വിട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർഫുൾ ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ട്വന്റി നയൻ ആണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് with free shipping. Next collection വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ Ajrak ഫാബ്രിക് തന്നെ നല്ലൊരു ബ്ലാക്കും മെറൂണും കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. യോക്ക് പോർഷനിലായിട്ട് ഈ ഒരു മെറൂൺ കളർ റെഡ് കളർ പേച്ചിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഒരു യു പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെയും റിയൽ മിറേഴ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പൈപ്പിങ്സ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. മിഡിൽ പോർഷനായിട്ട് ഈ ഒരു കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് നല്ലൊരു ഓറഞ്ച് കളറും ഒരു ചിക്കു കളർ, ഒരു ബ്രൗൺ കളർ, അങ്ങനെ മൂന്ന് കളേഴ്സിൽ വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട്.
സൈഡ് സ്ലിറ്ററാണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. Sleeve portion with without lining ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ട് ഈ ഒരു സെയിം യോക്കിൻ്റെ പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് നെക്ക് കൊടുത്തിരിക്കുന്നത് നല്ല റൗണ്ടായിട്ടാണ് ബാക്ക് സൈഡ് നെക്കും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺസ് വർക്ക് ഫുള്ളായിട്ട് തന്നെ ബാക്കിലും കവർ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കോട്ടൺ പാർട്ടി വെയർക്ക് യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ കളർ കോമ്പിനേഷൻ കൂടിയാണ്. വേറെ ചെയ്ത നല്ലൊരു ലുക്ക് കിട്ടുന്നൊരു എലഗൻ്റ് ലുക്ക് കിട്ടുന്ന ബ്ലാക്ക് ലവേഴ്സിനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ട് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ with free shipping. Next collection വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക്കിൽ വരുന്ന ഒരു ഡാർക്ക് ഒരു navy blue colour with dark ഒരു മെറൂൺ ഈ ഒരു കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. യോക്ക് പോർഷനിലായിട്ട് റിയൽ മിറേഴ്സിന്റെ ഹെവി ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് ഹെവി ആയിട്ട് മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിഡിൽ പോർഷനിലായിട്ട് ഈ ഒരു ഈ ഒരു പാറ്റേൺസിൽ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു മെറൂൺ കളർ ത്രെഡിലാണ് മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്കാറ്റേർഡ് ആയിട്ട് ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ യോക്ക് പോർഷൻ കാണാനായിട്ട്. നല്ല സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ കൂടിയാണ്. അതുപോലെ തന്നെ പൈപ്പിങ്സ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു പാറ്റേൺസ് വർക്ക് ചിക്കു കളറും അങ്ങനെ ഒരു ഡാർക്ക് ഒരു ഓറഞ്ച് കളർ, സോറി ഡാർക്ക് ഒരു മെറൂണ റെഡ് ആയ ഒരു കളറിലാണ് ഈ ഒരു പാറ്റേൺസ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ജോ കോട്ടൺ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റർ ആണ്. ഇതുപോലെ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. വെയർ ചെയ്ത് നല്ലൊരു ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലായിട്ട് ഈ ഒരു തിക്കായിട്ടാണ് യോക്കിന്റെ സെയിം പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. മുന്നേ ഞങ്ങൾ ഈ ഒരു സെയിം കളക്ഷൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ പെട്ടെന്ന് തന്നെ നല്ല സോൾഡ് ഔട്ടായി. അപ്പോൾ ഒരുപാട് പേര് ഇതൊന്നുകൂടി റീസ്റ്റോക്ക് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊന്നുകൂടി റീസ്റ്റോക്ക് ചെയ്തത്. നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് with free shipping. Next same Ajrakh cotton fabric തന്നെയുള്ള കളക്ഷനാണ്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഡാർക്ക് ഒരു നേവി ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. നല്ല ഡാർക്ക് ഒരു നേവി ബ്ലൂ കളറിൽ ഈ ഒരു റെഡ് കളറിൻ്റെയും ഒരു കോഫി കളറ്, ചിക്കു കളർ, അങ്ങനെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ഈ ഒരു പാറ്റേൺസ് വർക്കാണ്. അജറക്കിൻ്റെ പ്രിൻ്റാണ് ഫുള്ളായിട്ട് തന്നെ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് മുതൽ ഈ ഒരു പിൻടെക്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡെയിലി വെയർ കളക്ഷൻസിലൊക്കെ സൂപ്പറായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളറാണ്, നല്ലൊരു കുർത്തിയാണ്. എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഫ്ലയേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം എന്ന് മനസ്സിലായി. അത്രയും സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമേ വരുന്നില്ല. അത്രയും നല്ല കോട്ടൺ, കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി നയൻ ആണ്, അറുന്നൂറ്റി എൺപത്തൊൻപത് രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ അജറക്ക് ഫാബ്രിക്കിൽ തന്നെയുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം. ഇതിൻ്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് പാറ്റേൺസിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺസ് വർക്കാണ് ഫുള്ളായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഒരു വി പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ട് ത്രീ ലെയേഴ്സ് തന്നെ മിറേഴ്സ്, റിയൽ മിറേഴ്സിൻ്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു മെറൂൺ കളർ ത്രെഡിനെ കൊണ്ടാണ് മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഓറഞ്ച് കളർ, ചിക്കു കളർ, അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺസ് വർക്ക് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തന്നെ ടു കളേഴ്സ് തന്നെ ബോട്ടം തന്നെ ഇതിന് പെയർ ചെയ്യാവുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല ബ്ലാക്ക് കളർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ റൗണ്ട് റൗണ്ടിൽ റൗണ്ടിലാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. Three four sorry sleeve portion വന്നിരിക്കുന്നത് ഈ രീതിയിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമേ വരുന്നില്ല. അത്രയും നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ കൂടിയാണ്. കോട്ടൺ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ട് ഉള്ളത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി സെവൻ ട്വൻറ്റി നയൻ, എഴുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്ന് കാണിച്ച പ്യുവർ കോട്ടൺ അജർക്ക് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷനാണ്. അതുപോലെ നല്ല കളേഴ്സും വീഡിയോയിൽ കാണുന്ന വീഡിയോയിൽ കാണുന്നേക്കാൾ സൂപ്പർ കളറായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ. അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിലാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.